ഇന്ന് ഞാൻ കാണിക്കുന്നത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ ബാക്കി വന്ന ചോറൊക്കെ ഉണ്ട്, ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ ഇതാ ഇത്രയും ചോറ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ ഇതിനു വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന ഒരു വീഡിയോക്ക് മറന്നു പോവാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് തേങ്ങയും അതുപോലെ തന്നെ ചുവന്നുള്ളിയാണ് കേട്ടോ. തേങ്ങ ഒരു അരമുറി തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ചോറായാലും എടുക്കട്ടോ. ഞാനിപ്പോ കുറുവരിന്റെ ചോറാണ് എടുത്തത്. പിന്നെ തലേന്നത്തെ ചോറ് തന്നെ ആവണമെന്നില്ല, നമ്മ വെച്ച അന്ന് തന്നെയുള്ള ചോറ് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് മുഴുവനായിട്ട് ഞാൻ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അത് മുഴുവനായിട്ട് കൊള്ളുന്നില്ല കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ട് കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത്രയും ചോറാണ് നമ്മൾ എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഏകദേശം മുങ്ങി നിൽക്കാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് നമുക്ക് അടിച്ചെടുക്കാം. ആദ്യം പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം. നമ്മളിതിലേക്ക് ചോന്നുള്ളി ചേർത്ത് കൊടുത്തിട്ടില്ലേനു കേട്ടോ. ഇനി ഇതാ ഞാൻ ചോറെടുത്ത അതേ പാത്രത്തിൽ തന്നെയാണ് വെള്ളം എടുത്തത്. അത് ഒന്ന് മുങ്ങി നിൽക്കാനുള്ള പാകത്തിൽ നിന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇതുപോലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത്രയും മതിയാവോ, അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പരുവത്ത് കിട്ടിയാൽ മതിയാവൂ. പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചോറ് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പുട്ടുപൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതിയാവും കേട്ടോ. ഇനി നമുക്കിത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് വെക്കാം. ഒരു കുഴച്ച് വെച്ചതിന് ശേഷം ആ ഒരു പൊട്ടുപൊടി നല്ലോണം കുതിർന്ന് വരണം കേട്ടോ. കുതിർന്ന് വന്നാൽ നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് പൊടി കിട്ടും. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ വേണ്ടതെന്ന്. ഇത് ഇതേപോലെ കുഴക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാകുക, അത് കുഴപ്പമില്ല. ഇപ്പം കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിനായി കിട്ടും കേട്ടോ. നമ്മൾ പുട്ടുപൊടിക്കൊക്കെ കുഴച്ച് വെക്കുന്നില്ല, പുട്ടുപൊടി ഒന്ന് കുതിരുന്ന സമയത്താണല്ല നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുക. അപ്പൊ ഇതാ ഇതൊന്ന് അവിടെ വെക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതേപോലത്തെ ഒരു കവറ് എടുത്ത് വെക്കാം. ഈ കുറച്ച് മാവ് എടുക്കുക. ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് കിട്ടണ്ടേ.
പുട്ടുപൊടി നല്ലോണം കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതിയേ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാനും പറ്റും. ഈ കവറിൽ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു പ്ലേറ്റോ എന്തെങ്കിലും വെച്ചിട്ട് ചെറുങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കാം. നല്ലോണം പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് അമർത്തി കൊടുത്താൽ മതിയേ, ഇത്രയും മതിയാവും. അധികം പരന്നു പോയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ടേസ്റ്റ് അല്ല, ഒരു നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. കുറച്ചൊന്ന് കട്ടിക്ക് നിന്നോട്ടെ. ഇനി ഇതെടുത്തിട്ട് നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ പെട്ടെന്ന് തന്നെ വിട്ടു കിട്ടും കേട്ടോ. നിങ്ങൾക്ക് വാഴന്റെ ഇല വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. വാഴന്റെ ഇല ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതിയാവും കേട്ടോ. ഇനി ഇതാ ഞാൻ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാ ഇതേപോലെ നല്ലോണം ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പൊരിച്ചെടുക്കാം. നല്ല അടിപൊളി നെയ്പ്പത്തിരി ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. നല്ലോണം പൊങ്ങി വരികയൊക്കെ ചെയ്യും. ചോറ് കൂട്ടിയത് കൊണ്ട് തന്നെ നല്ലോണം മൊരിഞ്ഞ് നിൽക്കും കേട്ടോ മേൽഭാഗം. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അടിപൊളി നെയ്പ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് അത്യാവശ്യമായിട്ടുണ്ട്. ഇതാ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് എണ്ണയിൽ പൊരിച്ചെടുക്കുക. ഇത്രയായി കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ നമ്മളെ നെയ്പ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതും കൂടി ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇരുമ്പ് ചട്ടിയിലാവുമ്പോൾ നല്ലോണം ഉൾഭാഗമൊക്കെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ നമ്മളെ നെയ്പ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ് ഉൾഭാഗം, മുകൾ ഭാഗം നല്ല മൊരിഞ്ഞിട്ടാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ.